മാല മോഷ്ടിച്ചെന്ന കള്ളപ്പരാതിയിൽ ദളിത് യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പേരൂർക്കട SIക്ക് സസ്പെൻഷൻ. SD പ്രസാദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. SIക്കെതിരായ നടപടിയിൽ സന്തോഷമെന്ന് ബിന്ദു പ്രതികരിച്ചു. കള്ളപ്പരാതി നൽകിയ വീട്ടുടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനമെന്നും ബിന്ദു പറഞ്ഞു.
സന്തോഷമുണ്ട്.
നീതി ലഭിച്ചോ?
നീതി ലഭിക്കും.
ലഭിക്കും. കള്ളപ്പരാതി കൊടുത്തവർക്കെതിരെ നടപടി വേണ്ടേ?
നടപടി വേണം.
SIയുടെ സസ്പെൻഷൻ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
കേട്ടതിൽ സന്തോഷമുണ്ട്.
ഈ നിയമപരമായിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകും, പരാതികളുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും. വളരെ വളരെ സന്തോഷമുണ്ട്. പരാതിക്കാരി ഓമന ഡാനിയലും ഇനി പ്രസിഡന്റ് പറഞ്ഞ SI വേറൊരു പോലീസുകാരോട് എനിക്ക് പേരറിയില്ല, ഇതേപോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്. ഇനിയും രണ്ടുപേരും കൂടെ ഉണ്ട്. അവരെ നടപടി വേണം.
നടപടി വേണം.
നടപടി എടുത്തേ പറ്റുള്ളൂ.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. കമലേഷ്, പുരോഗമന കേരളത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. സംസ്ഥാനത്തെ പോലീസ് സേന രാജ്യത്തിനാകെ മാതൃകയായി മുന്നോട്ട് പോകുമ്പോൾ ചില പോലീസ് ഉദ്യോഗസ്ഥർ ചില പൊതുബോധങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അതാണ് പേരൂർക്കടയിൽ നിന്ന് ഉയർന്നു കേട്ട ബിന്ദുവിൻ്റെ ശബ്ദം. ബിന്ദുവിനെ പിടികൂടിയത് തന്നെ കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ. ഈ പരാതി വ്യാജമാണെന്നറിഞ്ഞിട്ടും ആ മാല മോഷണം പോയതല്ല, മാല തിരികെ കിട്ടിയെന്ന് പറഞ്ഞിട്ടും ഒരു ദിവസത്തോളം ബിന്ദു എന്ന് പറയുന്ന ദളിത് യുവതിയെ പീഡിപ്പിച്ച പോലീസിൻ്റെ മാനസിക അവസ്ഥ, അതാണ് കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ മറ്റൊന്നുമല്ല, അതൊരു ദളിത് യുവതി ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പോലീസ് യമാന്മാർക്ക് ആ ചോദ്യം, ആ തീരുമാനമെടുക്കാൻ ഇടയാക്കിയതും. രണ്ട് ഉദ്യോഗസ്ഥർക്ക് കൂടി അവർക്കെതിരെ കൂടി നടപടി വേണമെന്നാണ് ഇപ്പോൾ ബിന്ദു പറഞ്ഞിരിക്കുന്നത്. കമലേഷ്, എന്താണ് ഈ സംഭവങ്ങളിലേക്ക് എത്തിച്ചേർന്ന ഒരു വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ന് സർക്കാർ എടുത്ത നടപടി, ബിന്ദു പറഞ്ഞ കാര്യങ്ങൾ?
സിജു, കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ് ഈ ബിന്ദുവിനെതിരെ ഓമന ഡാനിയൽ എന്ന ഇവർ വീട്ടുജോലിക്ക് നിന്നിരുന്ന വീട്ടിലെ ഉടമസ്ഥ ഒരു പരാതി നൽകുന്നത്. അവരുടെ 18 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷണം പോയെന്നും അത് മോഷ്ടിച്ചത് ബിന്ദുവാണെന്നും കാട്ടിയാണ് പേരൂർക്കട പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ വളരെ മോശമായി മാനസികമായി വല്ലാതെ ഉപദ്രവിക്കുന്ന നിലയിലേക്കുള്ള ഒരു ചോദ്യം ചെയ്യലും പെരുമാറ്റവുമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന പരാതിയാണ് ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് മുഖ്യമന്ത്രിക്കടക്കം ഇവർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുകയും ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ഈ SIക്ക് peroorkada SI പ്രസാദിനെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടി കൂടി ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ മാധ്യമങ്ങളോട് കൈരളി ന്യൂസും ഉൾപ്പെടെ അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് മറ്റ് രണ്ട് പോലീസുകാർ കൂടിയുണ്ട്. ഈ നടപടിയിൽ തൃപ്തികരമായ നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്, അതിൽ സന്തോഷമുണ്ട്. പക്ഷേ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി, അവരുടെ പേര് തനിക്കറിയില്ല, ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി വേണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഓമന ഡാനിയൽ എന്ന ഇവർ വീട്ടുജോലിക്ക് നിന്നിരുന്ന വീട്ടിലെ ഉടമസ്ഥയ്ക്കെതിരെ ഇവർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. മാനനഷ്ട കേസടക്കം ഫയൽ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് അവർ പോവുകയാണ്. ഇത് വക്കീലുമായി സംസാരിച്ച് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകും എന്ന കാര്യമാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും പോലീസുകാരുടെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തിന് അഭിമാനമാകുന്ന നിലയിലേക്ക് കേരളത്തിലെ പോലീസിംഗ് സംവിധാനം മാറുന്നുണ്ട് എങ്കിൽ പോലും ചില പുഴുക്കുത്തുകൾ എല്ലായ്പ്പോഴുമുണ്ട്. അത് മുഖ്യമന്ത്രി പലപ്പോഴായി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒന്നോ രണ്ടോ പോലീസുകാർ മാത്രം വിചാരിച്ചാൽ മതി. അത് തന്നെയാണ് ഈ വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും വളരെ സമയോചിതമായി തന്നെ സർക്കാർ ഇതിൽ ഇടപെടുകയും വകുപ്പ് കൃത്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ആ നടപടിയിൽ ബിന്ദു നിലവിൽ തൃപ്തയുമാണ് എന്നുള്ളതാണ് വിഷയം. ഇതോടൊപ്പം സർക്കാരിനെതിരെ ഈ വാർത്തയെ തിരിക്കാനുള്ള ചില ശ്രമങ്ങളും ചില കോണുകളിൽ നിന്നുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ചില കാര്യങ്ങൾ വരികയുണ്ടായി. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണവും കൃത്യമായി വന്നിട്ടുണ്ട്. ബിന്ദുവിന്റെ പരാതി ലഭിച്ചിരുന്നു. അതിൽ വളരെ കൃത്യമായ അന്വേഷണം നടത്താനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ വീട്ടുടമസ്ഥയ്ക്കെതിരെ പരാതി നൽകണം എന്നുള്ളതായിരുന്നു, കേസെടുക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകണം, അതായത് ഈ മാനനഷ്ട കേസ് അടക്കമുള്ള കാര്യങ്ങളിൽ നിയമപരമായി മുന്നോട്ട് പോകണം എന്ന ഉപദേശമാണ് അവർക്ക് നൽകിയത് എന്ന വിശദീകരണവും പി ശശിയിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും
കമലേഷ്, ഇതിനകത്ത് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ചില വിവരങ്ങൾ, ഈ ഓമന ഡാനിയലിൻ്റെ വീട്ടിൽ എത്ര നാളായി ഈ ബിന്ദു ഈ ജോലിക്ക് നിന്നിരുന്നു?
സിജു, അത് സംബന്ധിച്ച് കൃത്യമായ വിവരം നമുക്കിപ്പോൾ ലഭ്യമല്ല. ഏതായാലും വളരെ നാളുകളായി അവർ അവിടെ ജോലിക്ക് നിൽക്കുന്ന ആളാണ്. ഇതുവരെയും അവർക്കെതിരെ അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാതിയോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു കള്ളപ്പരാതി അവർക്കെതിരെ നൽകിയത് എന്നുള്ളത് തന്നെയാണ് അവരുടെയും ചോദ്യം. ഈ വിഷയത്തിൽ അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. ഇവരുടെ മക്കൾക്കുൾപ്പെടെ ഇതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായി. കള്ളിയുടെ മക്കൾ എന്ന് ആളുകൾ വിളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതൊക്കെ ആ കുടുംബത്തിനാകെ ഇത് വലിയ ഒരു മാനസിക പ്രയാസമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വലിയ അഭിമാന പ്രശ്നമുണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ മാനനഷ്ട കേസ് ഉൾപ്പെടെ ഈ ഓമന ഡാനിയലിനെതിരെ നൽകാൻ തന്നെയാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം. അവർ വളരെ ക്ഷുഭിതയായാണ് ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളോടുൾപ്പെടെ സംസാരിച്ചിട്ടുള്ളത്.
അതുപോലെ ഈ കമലേഷ്, ഒരു പക്ഷേ ബിന്ദു മാധ്യമങ്ങളോടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി എടുത്ത് കുടിക്കൂ എന്ന് പറഞ്ഞ ഒരു സാഹചര്യം വരെ കൊളോണിയൽ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പോലീസിങ് അത് കേരളത്തിൽ നടപ്പില്ല എന്ന് പറയേണ്ടി വരികയാണ്.
തീർച്ചയായും ആ ഒരു കൃത്യമായ സൂചന തന്നെയാണ് സർക്കാരും നൽകിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആ പോലീസുകാരനെ, ആ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പോലീസിന്റെ ഈ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്നൊരു ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർക്കെതിരെ കള്ളപ്പരാതി വന്ന ഘട്ടത്തിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് വിളിച്ചു വരുത്തുന്നത്. അപ്പോഴൊന്നും ഇവർ ഇതിൽ പ്രതിയോ മറ്റൊന്നുമല്ല, ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്, അതിൽ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വിളിച്ചു വരുത്തുന്നത്. പക്ഷേ വളരെ മോശമായി ഇവരാണ് അത് മോഷ്ടിച്ചത് എന്ന് തെളിയിക്കുന്നതിനപ്പുറത്തേക്ക് അതിനു മുൻപ് തന്നെ ഇവരെ കുറ്റക്കാരിയാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏറ്റവും ഒടുവിൽ ഈ മാല ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ, അതായത് ഈ പരാതി നൽകിയ പരാതിക്കാരിയായ ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ മാല പിന്നീട് ലഭിക്കുന്നത്. ആ വിവരം പോലീസിനെ അവർ അറിയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഇവരോട്, അതായത് ഈ ബിന്ദുവിനോട് ഇങ്ങനെ മാല ലഭിച്ചിട്ടുണ്ടെന്നോ ഈ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളോ, അല്ലെങ്കിൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നോ ആ നിലയിലുള്ള ഒരു വർത്തമാനം പോലും അല്ലെങ്കിൽ ഒരു വാക്ക് പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഓമനയോട് ഉണ്ടാകുന്നില്ല. ആ നിലയിലുള്ളൊരു ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അന്ന് ഈ മാല ലഭിച്ചതിന് ശേഷം ഇവരോട് വീട്ടിലേക്ക് പൊക്കോളാൻ പോലീസ് പറയുന്ന ഘട്ടത്തിൽ പോലും ഇനി ഈ പരിസരത്തെങ്ങും കണ്ടുപോകരുത് എന്ന ഭീഷണിയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അവർക്ക് നേരിടേണ്ടി വന്നത് എന്നതാണ് അവർ ഇന്ന് നമ്മളോട് പങ്കുവച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സിജു സൂചിപ്പിച്ച പോലെ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ അതുപോലും കൃത്യമായി നൽകാതെ ബക്കറ്റിൽ നിന്നെടുത്ത് കുടിക്കാനൊക്കെ പറയുന്ന നിലയിലേക്ക് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലരെങ്കിലും മാറിപ്പോകുന്നുണ്ടെങ്കിൽ അത്
അത് തന്നെയാണ് കമലേഷ് എടുത്തു പറയേണ്ടുള്ള കാര്യം. നമുക്കറിയാം, ഇന്നേ ദിവസം തന്നെ കേരള പോലീസ് അഭിമാനകരമായ ചില കാര്യങ്ങൾ, അതായത് ഓയൂരിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വളരെ പെട്ടെന്ന് തന്നെ പിടികൂടി, അങ്ങനെ സൈബർ പോലീസിങ്ങിലടക്കം വലിയ രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഒന്നുകൂടി എടുത്തു പറയേണ്ടതാണ്, ചില പുഴുക്കുത്തുകൾ പോലീസ് സേനയ്ക്ക് അപമാനമാകുന്നു. അതിലൊരു പുഴുക്കുത്തായിരുന്നു SD Prasad. മറ്റു രണ്ടുപേർ കൂടി ഇനി പുഴുക്കുത്ത് എന്ന് പറയുന്ന ആ പദവിക്ക് അർഹരായിട്ടുണ്ട്. അവർക്കെതിരെ കൂടി നടപടി ഉണ്ടാകുന്ന ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. ഏതായാലും നിലവിൽ ഈ ഓമന ഡാനിയലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ തന്നെയാണ് ബിന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനം, അല്ലേ?
തീർച്ചയായും സിജു, ബിന്ദു നമ്മളോട് പങ്കുവച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. തനിക്കുണ്ടായിട്ടുള്ള മാനഹാനി എന്ന് പറയുന്നത് ചെറുതല്ല, സ്വാഭാവികമായും അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. ബിന്ദു എന്ന ആ സ്ത്രീക്ക് മാത്രമല്ല, അവരുടെ മക്കൾക്കുൾപ്പെടെ കള്ളിയുടെ മക്കൾ എന്ന വിളി അതിനെ തുടർന്ന് ഈ സംഭവത്തെ തുടർന്ന് കേൾക്കേണ്ടി വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ചെറിയൊരു വിഷയമല്ല. ആ കുടുംബമാകെ ഒരു മോഷണക്കുറ്റം ആരോപിക്കപ്പെടുകയും അതിൻ്റെ പേരിൽ വലിയ പീഡനം ഏറ്റുവാങ്ങുകയും അതേസമയം നിരപരാധികളാണ് എന്ന് തെളിഞ്ഞപ്പോൾ പോലും അവർ അർഹമായ ഒരു പരിഗണന അവർക്ക് ലഭിക്കാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവർ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ കർശനമായ നടപടി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം എന്ത് കാര്യത്തിനാണ് തന്നെ ഇങ്ങനെ കുറ്റക്കാരിയാക്കി ചിത്രീകരിച്ചത് അല്ലെങ്കിൽ തനിക്കെതിരെ കള്ളപ്പരാതി നൽകിയത് എന്നത് തനിക്ക് അറിയണം എന്നൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇത്രയേറെ മാനഹാനി ഉണ്ടാക്കിയ ഈ ഓമന ഡാനിയലിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അധികം വൈകാതെ തന്നെ വക്കീലിനെ കാണുകയും മറ്റ് നിയമോപദേശം തേടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് നമ്മളോട് ബിന്ദു അറിയിച്ചിട്ടുള്ളത്. ആ നിലയിൽ നിയമപരമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് ഈ കുടുംബത്തിൻ്റെ തീരുമാനം. സിജു.
ശരി, കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പുരോഗമന കേരളം ചവറ്റുകുട്ടയിലെറിഞ്ഞ കൊളോണിയൽ പോലീസിംഗ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില പുഴുക്കുത്തുകൾ അവർ ഈ സേനയുടെ ഭാഗമായി ഉണ്ടാകരുതെന്നാണ് കേരളം ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. വിവരങ്ങളാണ് കമലേഷ് നൽകിയത്.